Hello friends, welcome back to my channel. കഴിഞ്ഞ ആഴ്ച എൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ അരിയിലെഴുതിക്കലേനു. തലശ്ശേരിയിലെ ഒരു അമ്പലത്തിൽ നിന്നാണ് ഉണ്ടായിനി. അപ്പം നമ്മളെല്ലാവരും രാവിലെ തന്നെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിനി. ചിയൂട്ടൻ ആള് ഭയങ്കര പോക്കിരിയാന്ന്. ഓൻ അമ്പലം മൊത്തം ഓൻ്റെ അമ്മേനെയും അച്ഛനെയും എല്ലാം ഓടിക്കുന്നുണ്ടായിനി. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ അമ്പലത്തിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തേനു ഓൻ്റെ അരിയിലെഴുതിക്കൽ കണ്ടിട്ട്. അങ്ങനെ അരിയിലെഴുതിക്കാൻ തുടങ്ങി. ഓൻ അവർ പറയുന്ന പോലെ തന്നെ എല്ലാം എഴുതുന്നുണ്ടായിനി. ഓൻ മടിയിൽ ഇരിക്കുമെന്നില്ല ചെറിയ പേടിയുണ്ടായിനി, അടങ്ങിയിരിക്കുമെന്ന്. പക്ഷെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവർ പറയുന്ന പോലെ പറയുന്നുണ്ടേനും എഴുതുന്നുണ്ടേനും. അങ്ങനെ അരിയിൽ എഴുതിച്ച് അതിന് ശേഷം നാവിലും എഴുതി കൊടുത്ത്.
ഇനി അടുത്ത കയ്യിൽ വായിക്കുക. എല്ലാം പഠിക്കുന്നുണ്ടേ. അടുത്ത കയ്യിൽ ഇങ്ങനെ വായിക്കുക. അങ്ങനെ ആയിട്ട്.
<laughs>
ഹരി, തേനിഷ്ടായി ഒരു മധുരം അല്ലേ? ആ, മധുരം കൊടുത്തതല്ല രണ്ടും കൂടി.
ബിജുവേട്ടന് കുട്ടികളെ ഇടങ്ങേറാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേരെ കയ്യുമ്മ കിട്ടിയ പിന്നെ അവരെ നുള്ളിയിട്ടും പറിച്ചിട്ടും വെച്ചിട്ടും ഓരോന്ന് പറഞ്ഞിട്ടും ചൂടാക്കിക്കൊണ്ടിരിക്കും. അതുപോലെ ചിയൂട്ടനോട് ഇങ്ങനെ ഓരോന്ന് പറയുന്നേനു. അപ്പോൾ ഓനോട് നമുക്ക് തുമ്പീൻ്റെ അടുക്ക പോവാ, ആടെ ഒരുപാട് കളിക്കേണ്ട സാധനമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഓനത് നമ്മൾ വരുന്നേരം ഭയങ്കര കരച്ചിലേനു തുമ്പീൻ്റെ അടുക്ക പോവാന്ന് പറഞ്ഞിട്ട്. എൻ്റെ അച്ഛനും അമ്മയും നേരെ അമ്പലത്തിലേക്ക് എത്തിയതിന്. അപ്പോൾ ആടുന്ന് കിങ്ങിണീനോട് അമ്മ മലക്ക് പോയിട്ട് വന്നതിൻ്റെ ഓരോ വിശേഷമെല്ലാം ചോദിക്കുന്നുണ്ടായിനി. ബിജുവേട്ടൻ ചിയൂട്ടനെ എടുത്തിട്ട് ഇങ്ങനെ ഓമനിക്കുന്നതെല്ലാം ഒരാൾക്ക് പിടിക്കാണ്ടുണ്ടായിനുവേ. താഴെ നിന്നിട്ട് ഒരാൾ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടേനു. നമ്മളെ തുമ്പി ഓളിങ്ങനെ എടുത്ത് കളിപ്പിക്കുന്നുണ്ട്. വേറെ കുട്ടികളെല്ലാം ബിജുവേട്ടൻ എടുക്കുമ്പോൾ ഓക്ക് വല്ലാണ്ട് ദേഷ്യമെല്ലാം വരും. അങ്ങനെ ബിജുവേട്ടൻ ചിയൂട്ടനെ എടുത്ത് കളിപ്പിക്കുന്നതെല്ലാം ഓളിങ്ങനെ നോക്കി കുശുമ്പ് പിടിച്ച് നിൽക്കുന്നുണ്ടേനു. അങ്ങനെ അരിയിലെഴുതിക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം ഇരുന്ന് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വർത്താനെല്ലാം പറഞ്ഞ് തൊഴുതിട്ടെല്ലാം പോയിനി. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ടുണ്ടേനു. ചിയൂട്ടനും തുമ്പിയും തമ്മിൽ 3 മാസത്തെ വ്യത്യാസമില്ലേ. ചിയൂട്ടനാണ് 3 മാസം ചെറുത്. ഇനിയിപ്പോൾ തുമ്പീനെ അരിയിലെഴുതിക്കലുണ്ടത്രേ. ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഒരു ദിവസം എഴുതിക്കണം. കിങ്ങിണിക്ക് പിന്നെ എവിടെ പോയാലും ഫോട്ടോസ് എടുക്കണം. ആടുന്ന് ഇരുന്നിട്ട് തുമ്പീൻ്റെ വീഡിയോസ് എടുക്കുന്നതിനും പിന്നെ എന്നെ കണ്ടേരൊക്കെ ചിരി വന്നു പോയി. തുമ്പീൻ്റെ ഓരോ ഫോട്ടോസും വീഡിയോസും നോക്കിയിട്ട് കിങ്ങിണിക്ക് ചിരി നിർത്താൻ പറ്റുന്നേ ഇല്ലേനും. കിങ്ങിണി അങ്ങനെയാണ്, ചിരി തുടങ്ങിയാൽ പിന്നെ ഓള് നിർത്താൻ പറ്റൂല. തുമ്പി ഓരോ കുരുത്തക്കേടോ എന്തെങ്കിലും വീഴാനാവതോ കണ്ടാൽ കിങ്ങിണി അപ്പാടും അടുത്ത് ചിരിക്കാൻ തുടങ്ങും. പിന്നെ ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ഇത് ഓർമ്മിച്ച് ഓർമ്മിച്ച് ചിരിക്കുക ചെയ്യുക. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തേക്ക് തൊഴുതിട്ടിറങ്ങി. അവിടുന്ന് അച്ഛൻ തുമ്പിനോട് ഓരോ വിശേഷമെല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ടേനും. കുട്ടാട്ടനാണെങ്കിൽ ചിയൂട്ടൻ്റെ ഫോട്ടോ എടുക്കേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. ഓരോരിക്ക പിടിച്ചെത്തുന്നതിന് അവൻ ഓടി ഓടി കൂട്ടാട്ടൻ്റെ അടുത്തേക്ക് പോകുന്നതിനും. അയ്യേ ഇത് സംഭവം നടക്കൂല എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ഫാമിലി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ്. അങ്ങനെ അവർ മൂന്നാളും കൂടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്ത്. അങ്ങനെ അരിയിലെഴുതിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് തിരിച്ചു വന്നേ. എന്നെ കൂത്തുപറമ്പാക്കിയിട്ട് ബിജുവേട്ടൻ റൂമിലേക്ക് പോയി. ഞാനും പിള്ളേരും ആടുന്ന് ബസ്സിനാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.